നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ ബില്ലുള്ളത് മാറി ആറായിരത്തി എണ്ണൂറിലേക്ക് മാറി. അതിനുശേഷം ഫൈനലായിട്ടുള്ള ബില്ല് വന്നിട്ടുള്ളത് പതിനൊന്നായിരത്തി അമ്പത്തി അഞ്ച് രൂപയിലേക്ക് വന്നിട്ടുള്ള ഒരു ബില്ലാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ബില്ല് ഇത്രയും ഹൈ ആയിട്ട് മാറി എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. പാലക്കാട് പട്ടാമ്പിയിലാണ് ഇന്നത്തെ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അഞ്ച് അഞ്ച് മിനിറ്റേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം, എന്തുകൊണ്ട് ആ ബില്ല് കൂടി എന്നുള്ളത്. ഒരു ത്രീ ഫേസ് കണക്റ്റഡ് ആയിട്ടുള്ള വീടാണ്. അവിടെ വൈ ഫേസിൽ മാത്രമേ ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ one point six ampere rating കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. മീറ്ററിൽ വൺ പോയിൻറ്റ് സിക്സ് ആംബിയർ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇൻവെർട്ടർ മറ്റ് സാധനങ്ങളെല്ലാം നമ്മൾ ബൈപ്പാസ് ചെയ്തപ്പോൾ തന്നെ one point five ampere continuous loss ആണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം ബില്ല് വരുമെന്നുള്ളത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ഇപ്പോൾ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ, എത്ര യൂണിറ്റ് പെർ ഡേ ആകും എന്നുള്ളത്.
നൈജു നൈജു ഒന്ന് R C C B trip ചെയ്യാവോ?
എന്താണ് കേട്ടില്ല.
ആർ സി സി ബി ഒന്ന് ഓഫ് ചെയ്യാവോ?
ഓക്കെ, ആ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്താ?
ചെയ്തു.
ആ, അവിടെ നിന്നുള്ള കുഴപ്പമില്ല, ഇവിടെയാണ്. ഇവിടെ നിന്നാ ലോസ്. ഇവിടെ വൺ പോയിൻറ്റ് സിക്സ് ത്രീ ഇപ്പോഴുണ്ട്.
അങ്ങനെ നമ്മൾ മീറ്റർ ബോക്സിൽ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. വൈഫേസിലെ ലിങ്കുകൾ കത്തി ഉരുകിയിരിക്കുകയാണ്. അതേപോലെ തന്നെ I C T പിയുടെ ആ ലിവറിൽ ലിവറിൻ്റെ ഇൻസുലേഷൻസ് കാര്യങ്ങൾ പോയിട്ട് കൃത്യമായിട്ട് one point five ampere leakage ഉണ്ടാകുന്നത് ഈ ഒരു പോയിന്റിലേക്കാണ്. അതായത് എർത്തിലേക്ക് പ്രോപ്പറായിട്ട് one point five ampere continuous loss ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ മറ്റൊരു കേസ് കൂടി നമുക്ക് പറയാനുള്ളത് വെച്ചാൽ എർത്തിങ് പെർഫെക്റ്റായിട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഞാൻ ആ ഒരു ബോഡിയിൽ പിടിച്ചിട്ടും എനിക്ക് ഷോക്ക് ഏൽക്കാതിരുന്നത് എന്നുള്ളതും ഇതിൻ്റെ അകത്ത് പ്രസക്തമായിട്ടുള്ളൊരു ഭാഗമാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിലവിൽ നമ്മുടെ I C T V അവിടെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് നിങ്ങൾ കണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഷോർട്ടിങ് കാര്യങ്ങളൊക്കെ സംഭവിച്ച് അതിൻ്റെ ഗ്രൗണ്ടിലേക്ക് കൃത്യമായിട്ട് അതിൻ്റെ സപ്ലൈ കാര്യങ്ങൾ കടന്നു വരുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്.
ഇവിടെ നോക്കിയല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ I C T V മാറ്റി അവിടെ ഒരു four pole M C B വെക്കാനുള്ള ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേബിളുകളെല്ലാം റിമൂവ് ചെയ്തുകൊണ്ട് പുതിയ എം സി ബി സെക്ഷൻ അവിടെ വെക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ടെണ്ണിൻ്റെ ഒരു കോപ്പർ കൃത്യമായിട്ട് ഇവിടെ പോയിട്ടുള്ളത് നമുക്ക് കാണാം. ഈ എർത്തിങ് ടെണ്ണിൻ്റെ ഒരു കോപ്പർ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു എർത്തിങ്ങാണ്.
ഈ എർത്തിങ് അവിടെ ഉണ്ടായിരുന്ന കൊണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ ബോഡിയിലേക്ക് നമ്മൾ ഹാൻഡിലും മറ്റുമൊക്കെ പിടിച്ചപ്പോഴും നമുക്ക് ഷോക്ക് ഏൽക്കാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതേപോലെ തന്നെ വൈഫൈസിൻ്റെ തന്നെ ഇൻകമർ സെക്ഷൻ നല്ല രീതിയിൽ ഉരുകി പോയിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗം കൂടി നമുക്ക് കൃത്യമായിട്ട് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്യൂസ് യൂണിറ്റ് നമ്മൾ മാറ്റുവാണ്. അതേപോലെ തന്നെ അവിടുത്തെ കേബിളിങ്ങും വയറിങ്ങും ചെയ്തിട്ടുള്ള സംഭവങ്ങൾ മാറ്റിയിട്ട് കൃത്യമായിട്ട് മീറ്റർ സൈഡിൽ നിന്ന് തന്നെ കൃത്യമായിട്ടുള്ള വയർ കണക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഫ്യൂസ് യൂണിറ്റ് നമുക്കിവിടുന്ന് മാറ്റണം. ഇപ്പോൾ ഇവിടെ ഉരുകിപ്പോയിട്ടുള്ള വയറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് കാണാം. ഇവിടെ സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ വയർ കാര്യങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൃത്യമായിട്ട് ഉരുകിപ്പോയിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിലവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് പുതിയ രീതിയിൽ അത് ചെയ്യണം. ഡി ബി സൈഡിലേക്ക് വരുമ്പോൾ ഡി ബി ഒക്കെ വളരെ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തിട്ടുള്ള കേസാണ്. I R values കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ വളരെ നല്ല രീതിയിൽ ഹൈ ആയിട്ടുള്ളൊരു വാല്യൂ ഉള്ളൊരു സർക്യൂട്ട് കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റു വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വൈഫൈസിലെ ആംബിയർ റേറ്റിംഗ് സീറോ ആയിട്ട് മാറിയിട്ടുണ്ട്.
ആ ഒന്ന് കണക്ട് ചെയ്തേ.
അതായത് നിലവിലുണ്ടായിരുന്ന ഒരു വൺ പോയിൻറ്റ് ഫൈവ് ആംബിയർ റേറ്റിങ്ങിൻ്റെ ലോസ് അവിടെ കണ്ടിന്യൂസ് ഉണ്ടായിരുന്നത് മാറിയിട്ടുണ്ട്.
ഇൻവെർട്ടർ കുത്തിക്കോ.
ഇത് ട്വൻറ്റി ഫോർ അവർ സംഭവിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒത്തിരിയധികം വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എത്ര യൂണിറ്റ് പെർ ഡേ ഇവിടെ ലോസ് ആകും എന്നുള്ളത് നമ്മൾ കണ്ട ആംബിയർ റേറ്റിംഗ് വെച്ചിട്ട് എത്ര യൂണിറ്റ് ഒരു ദിവസം നമുക്ക് ലോസ് ആകും, അതേപോലെ തന്നെ എത്ര യൂണിറ്റ് ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഒരു ബില്ലിംഗ് വരുന്ന സൈക്കിളിൽ എത്ര യൂണിറ്റ് നമുക്ക് മാറും എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറ്റിയിട്ട് പറയുകയും കൂടി ചെയ്യാം കമൻസിൽ. അപ്പോൾ എന്തായാലും നമ്മൾ മെയിൻ സ്വിച്ച് കാര്യങ്ങളൊക്കെ മാറ്റി അവിടെ ഒരു four pole M C B ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഫോർട്ടി ആംസിൻ്റെ four pole M C B ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഫേസിനും ന്യൂട്രലിനും ഒക്കെ പ്രൊട്ടക്ഷൻ ലഭിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് ട്രിപ്പ് ആവും. ഫാൾട്ട് കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഷോർട്ട് സർക്യൂട്ട് കേസ് കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ട്രിപ്പിംഗ് കാര്യങ്ങളൊക്കെ സംഭവിക്കും. മറ്റേതാണെങ്കിൽ ഫ്യൂസ് പോകേണ്ട ഒരവസ്ഥ അതിൻ്റെ അകത്ത് വരും. പക്ഷേ ഇത് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു ആംബിയർ റേറ്റിങ്ങിലുള്ള വ്യതിയാനങ്ങൾ, ഹൈ ആയിട്ടുള്ള ഒരു കൺസപ്ഷൻ, ഷോർട്ട് സർക്യൂട്ട് കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രിപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഫോർ പോൾ എം സി ബിയിലേക്ക് അതിനെ മാറ്റി കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാ സുഹൃത്തുക്കളും കൃത്യമായിട്ട് എത്ര യൂണിറ്റ് വരുമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസിൽ നമുക്ക് അതിനെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരും വീഡിയോസിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ എന്തായാലും രണ്ട് മാസം കൂടുമ്പോൾ ഇവിടെ എത്ര യൂണിറ്റ് ലോസാണ് വന്നിട്ടുള്ളത്, അതേപോലെ തന്നെ അതിൽ വർദ്ധിച്ച് വന്നിരിക്കുന്ന സംഭവങ്ങളുണ്ട്, അഡീഷണൽ ആയിട്ട് വന്ന യൂണിറ്റ് കൊണ്ടിട്ട് എത്രമാത്രം വൈദ്യുതി ബില്ല് കൂടും എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.